ഹായ് ഹലോ, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് മാവേലിക്കരയിലെ ഒരു ഫാമിലിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കള്ളുഷാപ്പാണിത്, മൺകുടം കള്ളുഷാപ്പ്. ഇത് മാവേലിക്കരയിലെ പല്ലാരിമംഗലത്താണ് ഈ കള്ളുഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. കള്ളുഷാപ്പുള്ള എല്ലാ കറികളും ഫ്രൈയും എല്ലാം ഇവിടെ ഉണ്ട്. ബീഫ് ഫ്രൈ, പോർക്ക്, കാട ഫ്രൈ, കല്ലുമേക്കായ, ബോട്ടി, അങ്ങനെ അങ്ങനെ ഒരുപാട് നീണ്ട നിര തന്നെയുണ്ട് ഇവിടെ. എല്ലാവർക്കും ഇഷ്ടമാകുന്നതാണ് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും എല്ലാം. സമുദ്ര മീനുകളും ആറ്റുമീനുകളും എല്ലാം ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ. മാവേലിക്കരയിലെ പല്ലാരിമംഗലത്താണ് ഈ കള്ളുഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ. ഞങ്ങൾ പൊറോട്ട, പിന്നെ താറാവ് കറി, ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, അങ്ങനെ കപ്പ, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ വാങ്ങി. നല്ല സൂപ്പറാണ്. മീൻകറി വാങ്ങിച്ചു. അങ്ങനെ കുറേ വിഭവങ്ങൾ വാങ്ങിച്ചു. നമുക്ക് എല്ലാം ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകുന്നതാണ്. ചിക്കന്റെ വെറൈറ്റീസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ടേസ്റ്റി വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും വന്നാൽ എല്ലാവർക്കും ഒരുപോലൊക്കെ ഇഷ്ടമാകുന്നതാണ്. അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം.